തൂക്കുപാലം ടൗണിൽ വ്യാപാരികളെയും നാട്ടുകാരെയും ദുരിതത്തിലാക്കി സംസ്ഥാന പാതയുടെ ഓട നിർമ്മാണം. ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആഴ്ചകൾക്ക് മുമ്പ് ടൗണിൽ ആകമാനം കുഴികൾ എടുത്തെങ്കിലും തുടർ ജോലികൾ നടന്നില്ല. പെട്രോൾ പമ്പിന്റെ പ്രവേശന കവാടത്തിലടക്കം കുഴിയെടുത്തിരിക്കുന്നതിനാൽ ഇന്ധനം നിറയ്ക്കുവാൻ പോലും നാട്ടുകാർക്ക് സാധിക്കാത്ത അവസ്ഥയാണ്.
ഇതാണ് തൂക്കുപാലം ടൗണിലെ കാഴ്ച. ആഴ്ചകൾക്ക് മുമ്പ് എടുത്തതാണ് ഈ കുഴികൾ. എന്നാൽ തുടർ നിർമ്മാണ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതോടുകൂടി ദുരിതത്തിലായത് ടൗണിലെ വ്യാപാരികളാണ്. ആളുകൾ കടകളിലേക്ക് എത്താതെയായി. പെട്രോൾ പമ്പിലടക്കം വാഹനങ്ങൾ കയറാത്ത സ്ഥിതി.
നമ്മുടെ രണ്ട് മാസക്കാലമായിട്ട് ഈ റോഡ് പണിയായിട്ട് ഇതിങ്ങനെ തുറന്നിട്ടിട്ട് നമ്മുടെ ബിസിനസ്സിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ടൗണുകളിലും എല്ലാം രണ്ട് മാസമായിട്ട് ഇങ്ങനെ തുറന്നിട്ടിട്ട് അവർ പണിയാതെ ഈ സംഭവം നിർത്തി പോകും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ ഒരു മാസത്തോളമായി. അപ്പോൾ ഇതിൻ്റെ സാധനങ്ങളും മെറ്റീരിയൽസ് കിട്ടുന്നില്ലെന്നും ഒക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് വ്യാപാരത്തെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ടൂറിസ്റ്റ് ബസ്സുകൾ നിരന്തരം പോകുന്ന വണ്ടികൾ ഇങ്ങോട്ട് കയറാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കും, ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കും ഈ കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അവർ ഈ സ്ഥലത്തേക്ക് കയറുന്നില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവർ വിചാരിക്കുന്നത് അടുത്ത പമ്പിൽ പോകാമെന്നും പറഞ്ഞിട്ട് അവരങ്ങനെ പോകും. അങ്ങനെ കച്ചവടമൊക്കെ ശരിക്ക് കച്ചവടത്തെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
അടിയന്തരമായി പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
ഭയങ്കരമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഈ റോഡിന്റെ ഇരു സൈഡുകളിലും ഓട ആ, നിർമ്മിക്കുന്ന കാര്യത്തിൽ അത് കരാറുകാർ വലിയ അലിംഭാവമാണ് കാണിക്കുന്നത്. കാരണം ഒരു സൈഡിൽ വന്ന് ഓട വലിച്ചു കീറിയിട്ട് തൊട്ട് തന്നെ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. ആ ഓടയുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നില്ല. അത് പൂർത്തീകരിക്കാതെ വരുമ്പം ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾക്ക് കടക്കാനുള്ള ബുദ്ധിമുട്ട്, പമ്പുകളടക്കം ബസ്സുകൾ, വലിയ വണ്ടികളൊക്കെ വരുന്നതിന് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതൊന്ന് കയറി ഇറങ്ങി പോകുന്നതിന് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ധനം ദിനം പ്രതി ആ, കോ- ലക്ഷക്കണക്കിന് രൂപയുടെ വ്യാപാര നഷ്ടമാണ് ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഇതിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ രണ്ടും മൂന്നും മാസമൊക്കെ ആയിട്ട് പൊളിച്ചിട്ടിരിക്കുന്ന റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന്റെ ഓടയുടെ ഉം, ഭാഗം പൂർത്തീകരിക്കാൻ ചോദിക്കുമ്പോൾ കരാറുകാരന്റെ ജീവനക്കാർ വളരെ മോശമായി ആ, ആളുകളോട് ഇടപെടുന്നതായിട്ട് ഒരു പരാതിയും ഉയർന്നു വരുന്നുണ്ട്.
ഇതേസമയം തുടർ നിർമ്മാണ പ്രവൃത്തികൾ നടത്താതെ ടൗണിന്റെ ബാക്കിയുള്ള മേഖലകളിലും നിർമ്മാണ കമ്പനിയുടെ കുഴിയെടുക്കൽ പുരോഗമിക്കുകയാണ്. News bureau, Udumbanchola.